ആലപ്പുഴയിൽ നവകേരള യാത്രയ്ക്കിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച മുഖ്യമന്ത്രിയുടെ ഗൺമാൻമാരെ സംരക്ഷിക്കുന്ന പോലീസ് നിലപാടിനെതിരെ കോൺഗ്രസ് രംഗത്ത് വന്നു. പ്രവർത്തകരെ തല്ലിച്ചതയ്ക്കുന്നത് ജനങ്ങൾ കണ്ടതാണ്. നീതിക്കായി ഏതറ്റം വരെയും പോകുമെന്ന് KSU ജില്ലാ പ്രസിഡന്റ് AD Thomas പറഞ്ഞു. പോലീസ് അടിമക്കൂട്ടമായി മാറിയെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. മുഖ്യമന്ത്രിക്ക് സുരക്ഷ ഒരുക്കുക മാത്രമാണ് ചെയ്തതെന്നും കേസ് എഴുതിത്തള്ളണമെന്നുമാണ് അന്വേഷണ സംഘം കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തത്.
കഴിഞ്ഞ വർഷം ഡിസംബർ 15-ന് നവകേരള ബസ് ആലപ്പുഴയിലെത്തിയപ്പോഴായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കു നേരെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽ കല്ലിയൂരിന്റെ നേതൃത്വത്തിലുള്ള സംഘം ക്രൂരമർദ്ദനം അഴിച്ചുവിട്ടത്. സുരക്ഷാ വാഹനത്തിൽ നിന്നിറങ്ങിയ അനിൽ, സന്ദീപ് എന്നിവരുൾപ്പെടെ അഞ്ചംഗ സംഘം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ലാത്തി ഉപയോഗിച്ച് മർദ്ദിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ചത് കേരളം മുഴുവൻ കണ്ടതാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. കണ്ടില്ലെന്ന കേരള പോലീസിന്റെ നിലപാട് അപഹാസ്യം.
ഇത് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും കണ്ടിട്ട് ഇത് അന്വേഷിച്ച പോലീസ് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ പോലീസ് അടിമക്കൂട്ടമായി മാറിയിരിക്കുന്നു എന്നാണ് എൻ്റെ അർത്ഥം. ഇതിനെതിരായി ഞങ്ങൾ ഏതറ്റം വരെയും നിയമപരമായും രാഷ്ട്രീയമായും പോരാടും.
സംഭവത്തിൽ ആദ്യഘട്ടം മുതൽ പോലീസ് ഒത്തുകളിച്ചു. കോടതി നിർദ്ദേശിച്ചതനുസരിച്ച് മാത്രമാണ് കേസെടുത്തത്. കേസന്വേഷിച്ച ജില്ലാ ക്രൈംബ്രാഞ്ചും പ്രവർത്തകരെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ കണ്ടെത്താനായില്ലെന്ന റഫറൻസ് റിപ്പോർട്ടാണ് സമർപ്പിച്ചത്.
ഞങ്ങൾ പലതവണയായി CD-യിലും അതുപോലെ തന്നെ പെൻഡ്രൈവിലും ഈ വിഷ്വൽ എല്ലാം ഈ പോലീസ് ക്രൈംബ്രാഞ്ചിന് നൽകിയിരുന്നു. പക്ഷേ അവർ പറയുന്നത് ഒരു തരത്തിലുമുള്ള തെളിവില്ല.
പോലീസ് നീക്കത്തിനെതിരെ 17-ന് കോടതിയിൽ തടസ്സ ഹർജി നൽകാനാണ് തീരുമാനം. അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി ആവശ്യപ്പെടും. 24 ആലപ്പുഴ.